ചൂഷണത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ടാർഗറ്റ് പൂർത്തിയാക്കാത്തവരെ കഴുത്തിൽ നായ്ക്കൾക്ക് ഉപയോഗിക്കുന്ന ബെൽറ്റ് ഇട്ട് നടത്തിച്ചു. ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലാണ് നടുക്കുന്ന ഈ സംഭവം ഉണ്ടായത്. പെരിന്തൽമണ്ണ, കൊച്ചി എന്നിവിടങ്ങളിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞാണ് ഉദ്യോഗാർത്ഥികളെ വിളിച്ചു വരുത്തുന്നത്. കഴുത്തിൽ ബെൽറ്റിട്ട് നടത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ ആദ്യം പോകുന്നു.
മനാഫില്ല മനാഫില്ല കഴിച്ചിലായി. മനാഫില്ല മനാഫില്ല കഴിച്ചിലായി.
എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്നും. ശ്യാം, എന്താണ് ഈ സ്ഥാപനത്തിൽ നടക്കുന്നത്? ശ്യാം.
വിജയകുമാർ, ഈ നമ്മുടെയൊക്കെ വീടുകളിൽ ഡെയിലി സാധനങ്ങൾ വിൽക്കാൻ വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയാണ് ഈ ടാർഗറ്റ് പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞ് ഈ രീതിയിൽ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അത് കൊച്ചിയിലുള്ള ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡ്, മറ്റു ചില പേരുകളിൽ സേവന എന്നീ പേരുകളിലൊക്കെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപന ഉടമ ഉബൈലിനെതിരെ മുൻപ് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ സ്ത്രീ പീഡനത്തിന് കേസ് വരികയും ഇയാൾ അറസ്റ്റിലായി ജയിലിൽ പോവുകയും ചെയ്തയാളാണ്. ഇതേ വ്യക്തിയാണ് ഇപ്പോൾ ഈ ടാർഗറ്റ് പൂർത്തീകരിക്കാത്തതിന് അവിടെയുള്ള ജീവനക്കാരെ പട്ടി പട്ടിയുടെ കഴുത്തിലിടുന്ന ബെൽറ്റ് മനുഷ്യ ശരീരത്തിലിട്ട് നായ നടക്കുന്ന പോലെ നടക്കാൻ പ്രേരിപ്പിക്കുകയും നിലത്ത് പഴവും മറ്റും തുപ്പിയിട്ട ശേഷം അതെടുക്കാനൊക്കെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ പരാതിക്കാരുമായി നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് വടി കൊണ്ട് അടിക്കുകയും ടാർഗറ്റ് പൂർത്തീകരിക്കാത്തവരെ അടിവസ്ത്രത്തിൽ നിർത്തി അപമാനിക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്നതൊക്കെ ഈ സ്ഥാപനത്തിൽ പതിവാണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ സ്ഥാപനത്തെക്കുറിച്ച് തിരക്കിയപ്പോഴാണ് മുൻപ് ഇതേ കേസിൽ ഈ സ്ഥാപന ഉടമ ഉബൈൽ ജയിലിൽ പോയ ആളാണ്. പെരുമ്പാവൂർ സ്റ്റേഷനിൽ ഇയാൾക്കെതിരായിട്ട് കേസുണ്ടായിരുന്നു. അന്ന് സ്ത്രീകളെ ദുരുപയോഗം ചെയ്തു എന്നുള്ളതായിരുന്നു ഇയാൾക്കെതിരായിട്ടുണ്ടായിരുന്ന പരാതി. അതും ഇതേ പേരിൽ സ്ഥാപനത്തിൽ വരുന്ന സ്ത്രീകളെയാണ് അന്ന് ദുരുപയോഗം ചെയ്തിരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചി ആലുവ പെരുമ്പാവൂർ റോഡിലാണ് ഇവിടെ ജീവനക്കാർക്ക് വേണ്ടി ഈ സ്ഥാപനം നടത്തിയിരുന്നത്. പുതുതായി ജോലിക്ക് വിളിക്കുന്നവരെ പെരുമ്പാവൂരിലും പിന്നീട് മലപ്പുറത്ത് പെരിന്തൽമണ്ണയിലുമൊക്കെ ജോലിക്ക് പോകണം, ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞാണ് ജോലിക്ക് വിളിക്കുന്നത്. താമസവും ഭക്ഷണവും സൗജന്യമാണെന്ന് പറയുകയും ചെയ്യും. ദിവസവും ടാർഗറ്റ് പൂർത്തീകരിക്കാത്തവർക്കാണ് മനുഷ്യത്വരഹിതമായ രീതിയിൽ ഇത്ര വലിയ ചൂഷണം നേരിടേണ്ടി വന്നത്. ഏതായാലും ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ പരാതിയുമായി മുന്നോട്ട് പോയാൽ അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്.
അല്ല ശ്യാമ, ഇതിപ്പോ പരാതിക്ക് കാത്തിരിക്കേണ്ടതുണ്ടോ? അപ്പം ഈ ഇത്രയും ഗുരുതരമായ നിയമലംഘനം, മനുഷ്യനെ മനുഷ്യനായി പരിഗണിക്കാത്ത ഒരു തൊഴിലുടമ, അയാൾ അയാളുടെ സ്ഥാപനത്തിൽ നടത്തുന്ന ഇത്തരം അതിക്രൂരമായ അതിഹീനമായ നടപടികൾ, ഇതിൽ സ്വമേധയാ പോലീസിന് സംസ്ഥാന തൊഴിൽ വകുപ്പിനൊക്കെ ഇടപെടാവുന്നതല്ലേ? ക്രിമിനൽ കേസ് എടുക്കേണ്ടതല്ലേ ഈ തൊഴിലുടമയ്ക്കെതിരെ? നേരത്തെ തന്നെ ഈ തൊഴിലുടമയുടെ ട്രാക്ക് റെക്കോർഡ് മോശമാണ് എന്ന് ശ്യാം തന്നെ റിപ്പോർട്ട് ചെയ്തു. അയാൾക്കെതിരെ കേസുണ്ട്. ഇനിയിപ്പോൾ ഈ ദൃശ്യം കൂടി പുറത്തു വന്നിട്ട് പരാതിക്ക് വേണ്ടി കാത്തു നിൽക്കണോ? പോലീസിന് ഒരു ക്രൈം നടന്നു എന്ന് കണ്ടെത്തിയാൽ അവിടെ സ്വമേധയാ നടപടിയിലേക്ക് പോകേണ്ടതല്ലേ? ഇത് ഇതൊക്കെ എങ്ങനെയാണ് ശ്യാമ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്?
വിജയകുമാർ, തീർച്ചയായിട്ടും മനുഷ്യന് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. കേസെടുക്കാനാണെങ്കിൽ ഇവിടെ അതിനുവേണ്ടി മാത്രം ചുമതലപ്പെടുത്തിയ ഒന്നിലധികം ഏജൻസികളുണ്ട്. പക്ഷേ അവരാരും ഇതുവരെ ഈ വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ അതിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത്, അവരുടെ ശ്രദ്ധയിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഏതായാലും ഈ ദൃശ്യങ്ങൾ ഒരു മനുഷ്യന് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത തരത്തിൽ ക്രൂരത നിറഞ്ഞതാണ്. മനുഷ്യനെ ഉപദ്രവിക്കുക, അവരെ അടിവസ്ത്രത്തിൽ നിർത്തി ഉപദ്രവിക്കുക, ആ, നായ ധരിക്കുന്ന ബെൽറ്റ് കഴുത്തിൽ ധരിച്ചുകൊണ്ട് അതുപോലെ വലിച്ചുകൊണ്ട് നടക്കുക, അങ്ങനെ വലിയ ക്രൂരതയാണ് തൊഴിൽ ചൂഷണത്തിന്റെ പേരിൽ നടന്നത്. ടാർഗറ്റ് പൂർത്തീകരിച്ചില്ല എന്ന ഒരു വലിയ പാതകം ചെയ്ത പോലെയാണ് ഈ യുവാക്കളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, അവരുടെ ആത്മാഭിമാനത്തെ കളങ്കപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഈ പ്രതി, ഈ കേസിൽ ഈ സ്ഥാപനത്തിന്റെ ഉടമ എന്ന് പറയുന്നയാൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് സ്ത്രീകളെ ഉപദ്രവിച്ച കേസിൽ ഇയാളെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇയാൾ ജയിലിൽ കിടക്കുകയും ഒക്കെ ചെയ്തതാണ്. അന്ന് ആ സ്ത്രീകളെ കൊണ്ട് പിന്നീട് സമ്മർദ്ദം ചെലുത്തി ഇയാൾ പരാതിയില്ല എന്നുള്ള രീതിയിൽ എഴുതി വാങ്ങിച്ചിരുന്നു. ഒരു ഗതിയുമില്ലാത്ത വീടുകളിൽ അങ്ങനെയുള്ള താമസിക്കുന്ന നിർധനരായ ആളുകളെയാണ് ഈ ജോലി എന്ന വാഗ്ദാനവും സൗജന്യ താമസവും ഭക്ഷണവും എന്ന വാഗ്ദാനവും നൽകി ഇയാൾ വിളിച്ചു വരുത്തുകയും ഇത്ര വലിയ തൊഴിൽ ചൂഷണത്തിന് ഇരയാക്കുകയും ചെയ്യുന്നത്.
അപ്പോൾ ഈ ഈ കടുത്ത അപമാനം നേരിട്ട ഈ നിലയിൽ ഇങ്ങനെ ഇതിൽ ഈ ഇങ്ങനെ നടക്കേണ്ടി വന്ന, ഈ നിലയിൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നവർ ഈ തൊഴിലുടമയ്ക്കെതിരെ സംസാരിക്കാൻ തയ്യാറാണോ? അവർക്ക് അവർ നിയമപരമായി നീങ്ങാൻ തയ്യാറാണോ? ഇനിയിപ്പോൾ ആ സ്ഥാപനത്തിൽ ഇത്രയും കടുത്ത യാതനകളൊക്കെ അനുഭവിച്ച് ഇനിയും ആളുകൾ തുടരേണ്ടതുണ്ടോ തുടരേണ്ടതുണ്ടോ? അവരാണല്ലോ തീരുമാനിക്കേണ്ടത്. എന്താണ് ഇപ്പൊ ശ്യാം അവരുമായി സംസാരിച്ചല്ലോ, അവരുടെ ഒരു നിലപാട് എന്താണ്? അവരെന്താണ് പ്രതികരിച്ചത്, പറയുന്നത്?
നമ്മൾ ഇത്തരത്തിലെ പരാതിക്കാരുമായി സംസാരിച്ചു. അവർ അതിൽ ഒരാൾ നമ്മളോട് അല്പസമയത്തിനുള്ളിൽ സംസാരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. പീഡനങ്ങൾ വാക്കുകളിൽ വിശദീകരിക്കുക ഒരു ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്കും സാധിക്കില്ല. കാരണം അത്ര വലിയ ക്രൂരതയാണ് ആ തൊഴിൽ തേടിച്ചെന്ന അവിടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാർ അനുഭവിച്ചത്. കാരണം ഒരു മനുഷ്യനെ ടാർഗറ്റ് പൂർത്തീകരിച്ചില്ല എന്ന പേരിൽ കഴുത്തിൽ നായയുടെ ബെൽറ്റിട്ട് നിലത്തുകൂടി നായ എങ്ങനെ നടക്കുന്നു അതുപോലെ നടക്കാൻ പറയുക, പിന്നീട് പഴമെടുത്ത് അതിന്റെ തൊലി കളഞ്ഞ പഴത്തിന്റെ ഭാഗങ്ങൾ നിലത്തിട്ട ശേഷം നായയെ പോലെ നടന്നു വന്ന് നക്കാൻ പറയുക, ഒരു രൂപ കൊയിൻ നിലത്തിട്ട ശേഷം അത് കടിച്ചെടുക്കാൻ പറയുക, ആണുങ്ങളെ ആണെങ്കിൽ അടിവസ്ത്രത്തിൽ നിരത്തി നിർത്തിയ ശേഷം മാനേജറെ കൊണ്ട് അസഭ്യം പറയിപ്പിക്കുക, അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ തല്ലുക, അങ്ങനെ ഇതൊക്കെ സഹിച്ച് എന്തിനിവർ നിന്നു എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും അതിൽ ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ട് സഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ദൃശ്യങ്ങൾ വരുന്നത്. പല വീടുകളിലും ജ്യൂസ് പാത്രങ്ങളും മറ്റ് പാത്രങ്ങളും വേദനയ്ക്കുള്ള എണ്ണകൾ, അങ്ങനെ നിരവധി സാധനങ്ങൾ വിൽക്കാൻ പോകുന്ന ആളുകൾ, ദിവസവേതനത്തിന് എത്തുന്ന ആളുകളെയാണ് ഈ ക്രൂരതയ്ക്ക് ഇരയാക്കിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നൂറിലധികം പേരാണ് ഇപ്പോൾ ഇതിൽ പരാതിയായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവർക്ക് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ആ പരാതികൾ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
ശ്യാമ, ഈ തൊഴിലുടമയുമായി സംസാരിക്കാൻ ശ്യാമിന് കഴിഞ്ഞിരുന്നോ? അയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ ഈ നിലയിൽ ആളുകളെ അടിമകളായി വെച്ചിരിക്കുന്ന സമ്പ്രദായം ലോകത്ത് തന്നെ ഇല്ല. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ പ്രാകൃതമായ രീതികൾ ഉണ്ടായിരുന്നു. അതൊക്കെ ആധുനിക മനുഷ്യൻ അതൊക്കെ ഇല്ലാതാക്കിയതാണ്. വലിയ പോരാട്ടങ്ങളൊക്കെ നടന്നതാണ്. അതൊന്നും അറിയാത്ത ഒരു മനുഷ്യൻ ഇത്തരത്തിലൊരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ അയാളെയും കൂടി നമ്മളൊന്ന് കാണണ്ടേ ശ്യാമേ?
ആ, വിജയകുമാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുൻപ് ആ, പെരുമ്പാവൂരിൽ ഇതേ ഒരവസ്ഥയിൽ കുറച്ചധികം സ്ത്രീകളെ ലൈംഗികമായി ഇയാൾ ചൂഷണം ചെയ്തു. ജോലിക്ക് ആ, ടാർഗറ്റ് പൂർത്തീകരിക്കാത്ത സ്ത്രീകളെ ഉപദ്രവിച്ചു എന്ന ആ, പരാതിയിൽ ഇയാളെ പോലീസ്
ശ്യാമ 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 തുടരുക. മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ ടെലിഫോൺ ലൈനിലൂടെ. മിനിസ്റ്റർ, അങ്ങ് ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പാർട്ടി കോൺഗ്രസിൽ ആയിരിക്കാം. ഇത് ഈ നടക്കുന്നത് എറണാകുളത്താണ്, കൊച്ചിയിലാണ്. അവിടെ ഈ എന്താണ് ഈ തൊഴിൽ ചൂഷണത്തിന്റെ ഏറ്റവും ഭയാനകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴുത്തിൽ നായ്ക്കൾക്ക് ഉപയോഗിക്കുന്ന ബെൽറ്റ് ഇട്ടാണ് ആളുകളെ നടത്തുന്നത്. ഈ സ്ഥാപനത്തിന്റെ പേര് ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡ് എന്നാണ്. പല സ്ഥല വീടുകളിലേക്കൊക്കെ വീടുകളിലൊക്കെ സാധനങ്ങൾ കൊണ്ടുതരുന്ന ജോലികളാണ് ഇവർ ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുറത്തു പറയാൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ക്രൂരതകളാണ് അവിടെ പാവപ്പെട്ട മനുഷ്യർ അനുഭവിക്കുന്നത്. മിനിസ്റ്റർ, അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
എന്തായാലും അങ്ങ് ശ്രദ്ധയിൽപ്പെട്ട് പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത് വെറും പ്രാകൃതമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ തൊഴിലാളികൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഇല്ല. കൃത്യമായ തൊഴിൽ നിയമങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കി നടപ്പിലാക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അന്വേഷണം നടത്താം. അവിടുത്തെ പിന്നെ എറണാകുളം ജില്ലാ ലേബർ ഓഫീസറോട് പ്രാഥമികമായ അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടാം. എന്തായാലും പിന്നെ ഈ ടാർഗറ്റ് പൂർത്തീകരിച്ചിട്ടില്ല എന്ന എന്നുള്ളതിന്റെ പേരിൽ ഈ ഈ രൂപത്തിൽ ഉള്ള നടപടികൾ നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് വളരെ ഗൗരവമായി തന്നെ ഗവൺമെന്റ് കാണുകയാണ്.
ആ മിനിസ്റ്റർ, ഈ സ്ഥാപനത്തിന്റെ പേര് ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡ് എന്നാണ്. ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡ്. ഇവർ ചെയ്യുന്നത് ഈ പല സ്ഥലങ്ങളിലേക്കും വീടുകളിലേക്കൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാൻ ആളുകളെ റിക്രൂട്ട് ചെയ്യുക, ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ ഒരു സ്ഥലത്ത് അവരെ താമസിപ്പിക്കുക, എന്നിട്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്ന് പറഞ്ഞ് അവരെ അതിക്രൂരമായി പീഡിപ്പിക്കുക, ഈ നായ്ക്കളെയൊക്കെ കൊണ്ട് നടക്കുന്ന പോലെ ബെൽറ്റ് ഇട്ട് കൊണ്ട് നടക്കുക, ഒരു രൂപ കോയിൻ താഴെ ഇട്ടിട്ട് അത് കടിച്ചെടുക്കാൻ ആവശ്യപ്പെടുക, പഴം ഭക്ഷണ സാധനങ്ങൾ നിലത്തിട്ട് കൊടുത്തിട്ട് അങ്ങനെ കടിച്ചെടുക്കാൻ പറയുക.
ആ
ഈ നിലയിൽ
എന്തായാലും പരാ എന്തായാലും പരാതി ലഭിച്ചാൽ ലഭിച്ചില്ലെങ്കിലും ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവിടുത്തെ പ്രവൃത്തികളെ സംബന്ധിച്ചിടത്തോളവും അവിടുത്തെ വർക്ക് ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ സമഗ്രമായ റിപ്പോർട്ട് നൽകാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്.
അതെ
അതിനുശേഷം നമുക്ക് നോക്കാം എന്താ കാര്യങ്ങളെന്ന് സംബന്ധിച്ചിടത്തോളം.
ശരി മിനിസ്റ്റർ, എന്തായാലും വളരെ നന്ദി അങ്ങയുടെ ഈ ഇടപെടലിന്. പ്രാകൃതം എന്ന് പറഞ്ഞാൽ ആ വാക്ക് പോലും ഇവിടെ ചെറുതാണ്, അതിനപ്പുറത്തേക്കുള്ള ക്രൂരതയാണ് നടക്കുന്നത്.